Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതിനകത്ത് കണ്ടന്റ് നമ്മുടെ ഷെഫീന ബീവി അവരാണ്. ഇപ്പോൾ അവർക്കെതിരെ ധാരാളം യൂട്യൂബേഴ്സ് വരുന്നുണ്ട്. ഒരു കാലഘട്ടത്തിലെല്ലാം അവരുടെ സുഹൃത്തുക്കളായിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂട്യൂബർ ഞാനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നുമല്ല, ഇവരുമായിട്ട് എനിക്ക് മുൻകാലത്തിൽ ഒരു പരിചയമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ ഒന്ന് രണ്ട് വോയിസുകൾ മറ്റ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ യൂട്യൂബിൽ വന്ന ശേഷം, ലൈവായിട്ട് ഞാൻ വന്ന ശേഷം ഇവർ നടത്തിയ ഒരു വീഡിയോ, ഇവർ ചെയ്ത ഒരു വീഡിയോയ്ക്കകത്ത് ഒരു വിഷയം വന്നപ്പോൾ ഞാൻ അവർക്കെതിരെ DGPക്ക് പരാതി നൽകി. ആ വിഷയം നിങ്ങൾക്കറിയാം. എന്നാലും അതിനുശേഷം ഞാൻ ആ വീഡിയോ അധികം ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും യൂട്യൂബിലെ ഒരു കാഞ്ഞിരമരമാണ് ഈ പറയുന്ന വ്യക്തി. ആ മരം വെട്ടാൻ വേണ്ടിയിട്ട് കുറേ അധികം പേര് പ്രയത്നിക്കുന്നുണ്ട്. അവർക്കൊപ്പം തന്നെ ഞാനുമുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് ഷെഫീന ബീവിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു സാമ്പത്തിക തട്ടിപ്പ്, അതായത് ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ചാനലിലെ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇവർ പലപ്പോഴായിട്ട് പണം കടം വാങ്ങിയിട്ടുണ്ട്. ആ പണം വാങ്ങിയതിന്റെ ഡീറ്റെയിൽസ് സഹിതം ആ ചേച്ചി പുറത്തൊരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിന്ന് ഞാനെടുത്ത കുറച്ചധികം ഡീറ്റെയിൽസിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ പങ്കുവെക്കാം. ഒപ്പം അത് ഞാൻ വായിക്കുകയും ചെയ്യാം. ഇതിനകത്ത് ഇവർ പറയുന്നത് ഓസ് മലയാളി ടോക്സ് ഇവരെ അങ്ങോട്ട് ചെന്ന് അപ്രോച്ച് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിനകത്ത് അവരന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതല്ല, അതിന്റെ സത്യാവസ്ഥയുള്ള വീഡിയോ ഡീറ്റെയിൽസ് ഞാൻ പങ്കുവെക്കാം. Thanks മോള്, നന്നാവുന്നുണ്ട് വീഡിയോ, പോളീസ് റാങ്ക് സൂപ്പർ. ആ ചേച്ചി കൊടുത്തിരിക്കുന്ന റിപ്ലൈ ആണ്. Sure I will watch and see, sure I will add you shortly, thank you. അതിനുശേഷമാണ് ഈ പറയുന്നത് thanks മോളു, നന്നാവുന്നുണ്ട് വീഡിയോ, പൊളി സ്ലാങ് സൂപ്പർ. അതിന് മറുപടിയായിട്ട് ഈ ചേച്ചി കൊടുക്കുന്നത് thank you, I used to watch your videos for a long time, my husband watch your videos as well, you are very strong. ഇതിന് ശേഷം ഇതാണ് ഫസ്റ്റ് ഇവർ തമ്മിൽ നടത്തുന്ന ചാറ്റ്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ പങ്കുവെക്കുന്നതായിരിക്കും. അതിനുശേഷം ഇവരോടൊരു വീഡിയോ, ഓസ് മലയാളി ടോക്സിനോടൊരു വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെടുന്ന ഒരു ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ്. ആ വീഡിയോ ഈ ചേച്ചി ചെയ്തിട്ടില്ല. പിന്നെ ഉള്ള സാധനം ഞാൻ പറയാം. അതായത് ഇവർ സാമ്പത്തികമായിട്ട് ചോദിക്കുന്ന കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതൊരു വാട്സപ്പ് ചാറ്റാണ്. പേര് പറഞ്ഞ പ്രശ്നമാണോ? അപ്പോൾ ആർക്കും വീഡിയോ ഇടാൻ ആവില്ലല്ലോ. അതിനു പിന്നെ സിസ്റ്റർന്ന് ഈ ചേച്ചി വിളിക്കുന്നുണ്ട്. എന്നെ ഈ മാസം ഒന്ന് സഹായിക്കണം മോളെ, ഞാൻ തിരികെ തരും. എന്റെ ചാനൽ ഇൻകം പോയത് അറിയാമല്ലോ, ചോദിക്കാൻ വേറെ ആരുമില്ല. ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിച്ചില്ല. അതിനിടയ്ക്കൊരു വോയിസ് മെയിലാണ് ഈ ചേച്ചി അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. മോന്റെ ഫീസ് കൊടുത്തിട്ടില്ല, സത്യമായിട്ടും മരിക്കാൻ തോന്നുന്നു. അതിനിടയ്ക്കൊരു ഇമോജിയുണ്ട്.
പിന്നെ ഉള്ളത് ഒരു വാട്സപ്പ് ചാറ്റാണ്. അതിനകത്ത് ആദ്യമേ തുടക്കത്തിലൊരു വോയിസ് ആണ്. അതിനുശേഷം വരുന്നത് 6 മന്ത് ആകാതെ ചോദിക്കാനോ ആവില്ല സിസ്റ്റർ, ഞാനൊരു 10,000 ഇടാം എന്ന് ഈ ചേച്ചി റിപ്ലൈ കൊടുക്കുന്നുണ്ട്. Hope it will help you എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. Just transfer it, take care sister, strong ആയിരിക്കൂ, തോറ്റു പോകുമോ പേടിയാവുന്നു, ഷെഫീന ബീവിയുടെ റിപ്ലൈ ആണ്. പിന്നെ അതിനുശേഷം വന്നിരിക്കുന്ന ചാറ്റ്, അതായത് 6 മന്ത്, അത് ഞാൻ പറഞ്ഞാണ് ഓൾറെഡി. ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിച്ചില്ല, മോൻ്റെ ഫീസ് കൊടുത്തിട്ടില്ല, സത്യമായിട്ടും മരിക്കാൻ തോന്നുന്നു, എല്ലായിടത്തുനിന്നും പൂട്ടി അവറ്റകൾ. സിസ്റ്റർ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ, ആൾ നാട്ടിൽ പോവുക, സോ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. ആ ചേച്ചി കൊടുത്തിരിക്കുന്ന റിപ്ലൈ ആണ്. അതിനുശേഷമാണ് ഇവർ തമ്മിലുള്ള ഈ കോൺഫ്ലിക്റ്റ് തുടങ്ങുന്നത്. ഈ ചേച്ചിനെ ഇവർ അശ്ലീലകരമായിട്ടുള്ള രീതിയിൽ പരാമർശങ്ങൾ നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് ഈ ചേച്ചി അതൊന്നും അറിയാത്ത രീതിയിൽ തന്നെ ഈ പണം തിരിച്ചു ചോദിക്കുന്നുണ്ട്. Hi Shafeena sister, how are you now? Could you please return the money that you have borrowed from me? It's been so many months since I have sent the money and you have told me that you didn't return within 3 months. Take care, regards. Y എന്ന് പറഞ്ഞുകൊണ്ട് ഷെഫീന ബീവി റിപ്ലൈ നൽകിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവർ തമ്മിലുള്ള ഈ ഇഷ്യൂവിന് കാരണമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഷെഫീന ബീവി പറയുന്നത് അവരുടെ കയ്യിൽ നിന്ന് ഇവർ പണം വാങ്ങിയിട്ടില്ല, അതായത് ഈ ഓസ് മലയാളി ടോക്സിൽ നിന്ന് ഇവർ പണം വാങ്ങിയിട്ടില്ല. കൂടാതെ ഇവരുടെ ഓസ് മലയാളി ടോക്സിൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ ഷെഫീന ബീവിയുടെ മകനാണ് ഹെൽപ്പ് ചെയ്തത് എന്നാണ് ഇവർ പറയുന്നത്. ഈ ചാറ്റ് പ്രകാരം ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ആ ചാനൽ മോണിറ്റൈസ് ആയ ശേഷമാണ് ഇവർ ആ ചേച്ചിനെ അപ്രോച്ച് ചെയ്യുന്നത്, ഈ വീഡിയോ എല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഷെഫീന ബീവിയുടെ ഇത്തരത്തിലുള്ള കുറേയധികം സാമ്പത്തിക തട്ടിപ്പുകളുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ആ ചാനലിലുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി കാണാം. ലൈവിനകത്തൊക്കെ കുറേയധികം ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. എന്തായാലും അടുത്തൊരു വീഡിയോ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇവർ ഒരു 4 മാസം പ്രായമായ ഒരു പെൺകുട്ടിയെ, കുഞ്ഞു പെൺകുട്ടിയെയും പിന്നെ അതിൻ്റെ അമ്മേനെയും അതിൻ്റെ അമ്മൂമ്മ അച്ഛൻ്റെ അമ്മേനെയും ഒരു മോശം പദം ഉപയോഗിച്ചുകൊണ്ട് പദപ്രയോഗം നടത്തുന്ന ലൈവിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന ഒരു വോയിസ് ക്ലിപ്പ്, അത് മറ്റൊരു യൂട്യൂബറോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും കൂടി കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോയും കൂടി ഞാൻ പങ്കുവെച്ച് തരാം. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകളുടെ അവകാശ സംരക്ഷണം, ഇതിനൊക്കെ വേണ്ടി പോരാടുന്ന ഇവരെ എത്രത്തോളം സ്ത്രീകളെ ബഹുമാനിക്കുന്നു എന്ന്. ആ വോയിസ് ക്ലിപ്പിനകത്ത് പലതിനകത്തും കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലാണ് പല സ്ത്രീകളെയും ഇവർ അഭിസംബോധന ചെയ്യുന്നതും അവരുടെ ശരീരഭാഗങ്ങളെ വർണ്ണിക്കുന്നതൊക്കെ. എന്തായാലും അതൊക്കെ ഒരു മൂന്നാം കിട സെക്സ് ചാനലുകൾ നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ പറയുന്നതിനേക്കാളും വൾഗറായിട്ടുള്ള രീതിയിലാണ് പലരെ ഇവർ അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്ത്രീയാണ് സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സമത്വം, സ്ത്രീകളുടെ അവകാശം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു സാമൂഹിക പ്രവർത്തക എന്ന മേലങ്കി അണിഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഈ Kerala ത്തിനോട് തന്നെ പുച്ഛം തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിനെ താങ്ങി നടക്കാൻ നമ്മുടെ സമൂഹത്തിൽ ആളുകളുണ്ട്. എന്തായാലും ഞാൻ ഈ സബ്ജക്റ്റും ചെയ്യുന്നുണ്ട്, മറ്റൊന്നുമല്ല, എൻ്റെ ചാനലിലും മറ്റു വീഡിയോസും വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതെല്ലാം കയറി കാണാം. ഈ കാഞ്ഞിരമരം വെട്ടാണ്ട് പരിശ്രമിക്കുന്നവർക്ക് സഹായമായിട്ട് ഞാനും ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കണ്ടന്റുകൾ ഇവരെക്കുറിച്ച് കിട്ടുന്നത് ഞാൻ ചെയ്യും. ആ വോയിസ് ക്ലിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനതെടുത്തിട്ട് വീഡിയോ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് എനിക്കെതിരെ തെറിവിളിയും മറ്റു കാര്യങ്ങളുമായിട്ട് വരാനാണ് ചേച്ചി ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ ഒരു 4 വരി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതങ്ങ് കഴിഞ്ഞ് ഞാൻ തിരിച്ചിങ്ങോട്ടൊരു വരവ് വരും. അങ്ങനെ എന്നെ വരുത്തരുത്. വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരറ്റത്തൂന്നങ്ങ് പൊളിക്കാൻ തുടങ്ങും. അതിനെന്നെ നിർബന്ധിക്കരുത്. നിങ്ങൾ പറയുന്ന രീതിയിൽ തന്നെ തിരിച്ച് പറയാനും എനിക്കറിയാം. ആ രീതിയിൽ പറയണമെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് ഒഴിവാക്കണം. അത് ഞാൻ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അതേ സ്ലാങ്ങിലേക്ക് എനിക്കും വരേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ അധികം താല്പര്യപ്പെടുന്നില്ല അങ്ങനെ ഒരു സബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിന് പരിശ്രമിക്കാത്തത്. എന്നാലും നാട്ടുകാരെ പള്ളു വിളിക്കുന്നതൊക്കെ കുറച്ചൊക്കെ സൂക്ഷിച്ചു വേണം. കാരണം എവിടുന്നൊക്കെയാണ് എപ്പോഴൊക്കെയാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരും ഓരോരുത്തരും മുട്ടിന് മുട്ടിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ Kerala ത്തിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ വരെ ഓടി നടക്കാൻ സമയം കാണത്തുള്ളൂ ചേച്ചി. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള ഈ പ്രായത്തിൽ അതൊന്നും നല്ലതല്ല. അപ്പോൾ ശരി.